ഹലോ എവ്രിവൺ, നമ്മളിന്ന് FYUGP first year minor 1 ഹിസ്റ്ററിയിലെ 1857-ലെ വിപ്ലവത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നമ്മളൊരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് വളരെ ചുരുങ്ങിയ രീതിയിൽ പോയിൻറ്റ്സ് മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 1857-ലെ വിപ്ലവം. 19-ാം നൂറ്റാണ്ടിലെ പാശ്ചാത്യവൽക്കരണം ഇന്ത്യയിൽ അസ്വസ്ഥജനകമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇന്ത്യൻ സംസ്കാരത്തെ ഇല്ലാതാക്കി പകരം പാശ്ചാത്യ സംസ്കാരം നടപ്പിലാക്കാനാണ് കമ്പനി അധികാരികൾ ശ്രമിക്കുന്നത് എന്ന ധാരണ ഇന്ത്യൻ ജനങ്ങളിൽ ശക്തമായി. കമ്പനി സൈന്യത്തിലെ ഇന്ത്യൻ വംശജരായ ശിപ്പായിമാർ എന്നറിയപ്പെടുന്ന സൈനികരാണ് കലാപം ആരംഭിച്ചതെങ്കിലും കർഷകരും തൊഴിലാളികളും മറ്റും ചേർന്ന് അതൊരു വിപ്ലവമാക്കി മാറ്റി. 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിൽ പ്രതിഷേധം തുടങ്ങുകയും പിന്നീട് ജനകീയ വിപ്ലവമായി മാറുകയും ചെയ്തു. 2 വർഷത്തിനു ശേഷമാണ് ബ്രിട്ടീഷ് സൈന്യത്തിന് കലാപത്തെ അടിച്ചമർത്താൻ കഴിഞ്ഞത്. നമുക്ക് കലാപത്തിൻ്റെ കാരണങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു കലാപത്തിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ജസ്റ്റ് പോയിൻറ്റ്സ് ആയിട്ട് വളരെ ചുരുങ്ങിയ രീതിയിലൊന്ന് നോക്കാം. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഇന്ത്യൻ ശിപ്പായിമാരുടെ പ്രതിഷേധമാണ് 1857-ലെ വിപ്ലവത്തിന് കാരണമെങ്കിലും നിരവധി മറ്റു കാരണങ്ങളും ഉണ്ടായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചൂഷണവും അടിച്ചമർത്തലും കാരണം രൂപം കൊണ്ട ജനങ്ങളുടെ കമ്പനി ഭരണത്തോടുള്ള എതിർപ്പ് അതിലൊരു കാരണമായിരുന്നു. വിദേശ ശക്തിയെ ഇന്ത്യൻ മണ്ണിൽ നിന്നും പുറത്താക്കുക എന്ന ഇന്ത്യൻ ജനങ്ങളുടെ ലക്ഷ്യബോധവും അതിന് മറ്റൊരു കാരണമായിരുന്നു. കൂടാതെ ചൂഷണവും ദാരിദ്ര്യവും ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. നികുതി വ്യവസ്ഥ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിരുന്ന വലിയ രീതിയിലുള്ള ഒരു നികുതി വ്യവസ്ഥ ഇന്ത്യൻ ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. അവർ പണം പലിശയ്ക്ക് എടുക്കാനും അതോടുകൂടി അവരുടെ കൃഷിഭൂമി തന്നെ നഷ്ടപ്പെടാനും വലിയ രീതിയിൽ ക്ഷാമത്തിലേക്ക് എത്തിപ്പെടാനും അവർ വളരെയധികം ദരിദ്രരായി മാറാനും ഇത് കാരണമായി. ഇന്ത്യയിലെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് ചോർത്തൽ, ഇത് മറ്റൊരു കാരണമായിരുന്നു. അതായത് ചോർച്ചാ സിദ്ധാന്തം. ഈ ഒരു ചോർച്ചാ സിദ്ധാന്തം ഇതുമായി ബന്ധപ്പെട്ട ഒന്നാണ്. പരമ്പരാഗത കുടിൽ വ്യവസ്ഥയുടെ തകർച്ച. ഇന്ത്യയിൽ ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഇറക്കുമതി ചെയ്തു തുടങ്ങിയതോടെ ഇന്ത്യയിലെ പരമ്പരാഗതമായി കുടിൽ വ്യവസ്ഥയിലൂടെ നിർമ്മിച്ചിരുന്ന പല വസ്തുക്കളുടെയും ഉപയോഗം വളരെയധികം കുറയുകയും അതോടുകൂടി പരമ്പരാഗത കുടിൽ വ്യവസ്ഥയുടെ തകർച്ചയിലേക്കും ഇത് എത്തിപ്പെട്ടു.
ഇന്ത്യ ബ്രിട്ടീഷ് യന്ത്രനിർമ്മിത വസ്തുക്കളുടെ കമ്പോളമാക്കി മാറ്റി. അതായത് യൂറോപ്പിലുണ്ടായ വ്യവസായവൽക്കരണത്തോടുകൂടി ഒരുപാട് യന്ത്രനിർമ്മിത വസ്തുക്കൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയും അത് വളരെ വില കുറഞ്ഞ രീതിയിൽ ഇന്ത്യൻ ജനങ്ങൾക്ക് കിട്ടി തുടങ്ങിയതോടുകൂടി ബ്രിട്ടീഷ് യന്ത്രനിർമ്മിത വസ്തുക്കളുടെ ഒരു കമ്പോളമായി ഇന്ത്യ മാറുകയും ചെയ്തു. അത് തന്നെയാണ് അടുത്ത പോയിന്റായിട്ട് തന്നിട്ടുള്ളത്. ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾക്ക് കമ്പോളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വ്യവസായവൽക്കരണം. സൈനിക സഹായ വ്യവസ്ഥയും ലയന സിദ്ധാന്തവും നാട്ടുരാജ്യ ഭരണാധികാരികളെ കമ്പനിയുടെ ശത്രുക്കളാക്കി മാറ്റി. ഈ സൈനിക സഹായ വ്യവസ്ഥയും ലയന സിദ്ധാന്തവും രണ്ടും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പ്രയോഗിച്ചിരുന്ന നാട്ടുരാജ്യങ്ങളെ പിടിച്ചടക്കാനായിട്ടുള്ള തന്ത്രങ്ങളായിരുന്നു. ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥയിൽ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷുകാർ സൈന്യത്തെ നൽകുകയും അതോടുകൂടി ആ നാട്ടുരാജ്യത്ത് ആ നാട്ടുരാജ്യ ഭരണാധികാരികളുടേത് മാത്രമായ സൈന്യം ഇല്ലാതാവുകയും ചെയ്യുന്നു. അവർ ഈ ബ്രിട്ടീഷുകാർ നൽകിയ സൈന്യത്തെ മാത്രം പ്രയോജനപ്പെടുത്തേണ്ട അവസ്ഥ വരുന്നതോടെ ആ ഒരു നാട്ടുരാജ്യം ബ്രിട്ടീഷ് സൈന്യത്തിന് കീഴിലായി മാറുകയും ചെയ്യുന്നു. ഇതായിരുന്നു സൈനിക സഹായ വ്യവസ്ഥ. അതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങളെ കീഴടക്കാനായി ഉപയോഗിച്ചിരുന്ന മറ്റൊരു തന്ത്രമായിരുന്നു ലയന സിദ്ധാന്തം. ലയന സിദ്ധാന്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പണ്ട് കാലത്ത് കുട്ടികളില്ലാതിരുന്ന നാട്ടുരാജ്യത്തെ ഭരണാധികാരികൾ കുട്ടികളെ ദത്തെടുത്തുകൊണ്ട് അവരുടെ ഭരണം കൈമാറ്റം ചെയ്യുന്ന രീതിയുണ്ടായിരുന്നു. ഈ ഒരു ദത്തവകാശ നിയമം ബ്രിട്ടീഷുകാർ നിരോധിച്ചതോടുകൂടി ആ ഒരു നാട്ടുരാജ്യം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലേക്ക് വരുന്ന വ്യവസ്ഥയായിരുന്നു ലയന സിദ്ധാന്തം. അധികാരവും പദവിയും നഷ്ടപ്പെടുമെന്ന നാട്ടുരാജാക്കന്മാരുടെ ഭീതിയും ഇതിന് പ്രധാനമായ ഒരു കാരണമായിരുന്നു. സതി, ശൈശവ വിവാഹം എന്നിവയുടെ നിരോധനം, വിധവാ വിവാഹ പ്രോത്സാഹനം എന്നിവയെ ഇന്ത്യക്കാർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്നത്തെ കാലത്ത് ഇന്ത്യക്കാർ വളരെയധികം വിശ്വസിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു സതി, ശൈശവ വിവാഹം എന്നിവ. അതുപോലെ തന്നെ വിധവാ വിവാഹത്തോട് ഇന്ത്യക്കാർക്ക് അനുകൂലമായ നിലപാടായിരുന്നില്ല ഉണ്ടായിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇതിനെയെല്ലാം കൂടുതൽ പുരോഗമനപരമായ രീതിയിൽ അംഗീകരിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യക്കാർക്ക് അതിനെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരേക്കാൾ ഉയർന്നവരാണെന്ന തോന്നൽ. കമ്പനിയിലെ ഉയർന്ന പദവികൾ ഇന്ത്യക്കാർക്ക് നൽകിയിരുന്നില്ല. കുറഞ്ഞ വേതനം. ഇന്ത്യക്കാർക്ക് ജോലിയിൽ പ്രൊമോഷൻ നൽകിയിരുന്നില്ല. ഇന്ത്യൻ ശിപായിമാരെ മതവിശ്വാസങ്ങൾ പരിഗണിക്കാതെ വിദേശ യുദ്ധങ്ങൾക്കായി അയച്ചു. സ്പെഷ്യൽ അലവൻസ് ഡൽഹൗസി നിർത്തലാക്കി. പുതിയ സൈനികർക്ക് പെൻഷൻ നൽകാതെയായി. പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് കൊണ്ടുണ്ടാക്കിയ എൻഫീൽഡ് തോക്കുകളിലെ വെടിത്തിര. ഇത്രയും കാരണങ്ങളാണ് 1857-ലെ വിപ്ലവത്തിനുള്ള പ്രധാന കാരണങ്ങളായി നമുക്ക് പഠിക്കാനുള്ളത്. ഇത്തരത്തിൽ FYUGPയുടെ പുതിയ സിലബസ് അനുസരിച്ചുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.